ഈ വർഷം അവസാനിക്കുക, 2025 അവസാനിക്കുമ്പം ദുഃഖം തന്നാണ് നമ്മുടെ ആ ഒരു പണത്തിൻ്റെ മൂല്യമല്ല, സഹായിച്ചയാൾ സഡൻ അത് മറക്കുന്നതിന് മുമ്പ് സഡൻ നമുക്ക് തന്നൊരു പ്രതിഫലം. കഴിഞ്ഞ ദിവസം ഓട്ടോറിക്ഷ ആയിട്ട് സ്റ്റാൻഡിൽ പാർക്ക് ചെയ്ത് കിടക്കുമ്പോൾ ഒരു സ്കൂട്ടർ യാത്രക്കാരൻ വരികയും പുറകെ വന്ന കാറ് ആ സ്കൂട്ടർ യാത്രക്കാരനിട്ട് തട്ടിയിട്ട് ഇദ്ദേഹം തെറിച്ച് റോഡിലേക്ക് വീഴുകയാണ്. അപ്പോൾ ഞാൻ അപ്പോൾ തന്നെ ഓടിച്ചെന്നിട്ട് ഇദ്ദേഹത്തെ പിടിച്ചെഴുന്നേൽപ്പിക്കുകയും മറ്റു കൂടെ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു സ്കൂട്ടർ എടുത്ത് മാറ്റുകയും ചെയ്തു. അപ്പം അദ്ദേഹത്തെ പിടിച്ചെഴുന്നേൽപ്പിച്ച് റോഡിൻ്റെ സൈഡിലേക്ക് മാറ്റി നിർത്തിക്കൊണ്ട് അദ്ദേഹത്തിൻ്റെ പരിക്കുകളൊക്കെ പരിശോധിക്കുകയും ഹോസ്പിറ്റലിൽ പോകാം എന്ന് അദ്ദേഹത്തോട് പറയുകയും ചെയ്തു. എന്നാൽ സാരമായ പരിക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് എനിക്ക് ഹോസ്പിറ്റലിൽ പോകണ്ട, ഞാൻ വീട്ടിൽ പോയിക്കോളാം, എനിക്ക് തിടുക്കമുണ്ടെന്നും പറഞ്ഞ് അദ്ദേഹം തിടുക്കം കാണിക്കുകയുണ്ടായത്. വീണ കൂട്ടത്തിൽ ഇദ്ദേഹത്തിൻ്റെ മൊബൈൽ ഫോണും പേഴ്സും ഒക്കെ റോഡിലിങ്ങനെ കിടക്കുകയായിരുന്നു. അപ്പം മറ്റൊരാൾ ഇതൊക്കെ എടുത്ത് അദ്ദേഹത്തിൻ്റെ കൈ കൊണ്ട് കൊടുക്കുകയും ചെയ്തു. ഞങ്ങൾ നിന്നതിൻ്റെ അവിടെ ഇങ്ങനെ പൈസ റബ്ബർ ബാൻഡ് ഇട്ട് കെട്ടിയ പൈസയായിരുന്നു.
എത്ര ഉണ്ടായിരുന്നു?
23,300 രൂപ അത് റബ്ബർ ബാൻഡ് ഇട്ട് കെട്ടി വെച്ചിരുന്നതാണ്. അപ്പോൾ ഈ പൈസ മറ്റൊരു ഡ്രൈവർ എൻ്റെ കൂടെ ഒരു സഹപ്രവർത്തകനാണ്, അദ്ദേഹം എൻ്റേതാണെന്നും അറിയത്തില്ല, ഞാനിത് കണ്ടുമില്ല. അദ്ദേഹം ഈ പൈസ എടുത്ത് ചോദിച്ചു, അച്ചാൻ്റെയാണ് ഈ പൈസ ഇത് എന്ന് പറഞ്ഞു. ആ അതെ എൻ്റെയാണെന്നും പറഞ്ഞ് സ്കൂട്ടറിൽ നിന്ന് വീണയാൾ, പരിക്ക് പറ്റിയ ആൾ, ആ ആ എൻ്റെയാണ് എന്നും പറഞ്ഞ് അദ്ദേഹം അത് വാങ്ങിച്ചിട്ട് പാൻറ്റിൻ്റെ പോക്കറ്റിലോട്ടിട്ടിട്ട് തിടുക്കപ്പെട്ട് പോകാനായിട്ട് ഒരുങ്ങി.
ഈ സ്കൂട്ടറിൽ വീണ ആൾ.
അപ്പോഴത്തേനും അവിടെ നിന്നൊരു പറഞ്ഞു, പതുക്കെ പോകണം, അതേ ബസ് വരുന്നുണ്ട്, പതുക്കെ വണ്ടി ഓടിച്ച് പോയാൽ മതി എന്ന് പറഞ്ഞ് അദ്ദേഹം പോവുകയും ചെയ്തു. ശകലം കഴിഞ്ഞപ്പോഴും പറഞ്ഞു, ആ പുള്ളി വീണിട്ട് പുള്ളി അങ്ങാകെ വരണ്ടു പോയി, അതുകൊണ്ടാണ് പൈസ അവിടെ വീണ് കിടന്നു പോലും കണ്ടില്ല, അച്ഛൻ്റെ ആണോ എന്ന് ചോദിച്ചെടുത്ത് കൊടുത്തപ്പോഴാണ് വാങ്ങിച്ചെന്ന് പറഞ്ഞു. അപ്പോഴാണ് എനിക്ക് പെട്ടെന്നൊരു ഇതുണ്ടായിടാ, എൻ്റെ ഈ പൈസ ഉണ്ടായിരുന്നല്ലോ, അതുകൊണ്ട് ഞാനത് മടിയിൽ വെച്ചിരുന്ന പൈസയാണ്. അപ്പോൾ ഇദ്ദേഹത്തെ പിടിച്ചെഴുന്നേൽപ്പിക്കാൻ മറ്റും ഇതൊക്കെ ചെയ്തപ്പോൾ എൻ്റെ മുണ്ട് അയഞ്ഞിട്ട് ഈ പൈസ അങ്ങനെ വീണതാണ്. അപ്പം പൈസ കണ്ടില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, അയ്യോ എൻ്റെ പൈസയായിരുന്നു, അദ്ദേഹത്തിൻ്റെ കൊടുത്തോന്ന് ചോദിച്ചു, കൊടുത്തു. അപ്പോൾ അടയാളം തന്നെ ഇവർ പറഞ്ഞു, ഇന്ന രീതിയിൽ റബ്ബർ ബാൻഡ് ഇട്ട് കെട്ടിയ നോട്ടായിരുന്നു. ഞാൻ പറഞ്ഞു ഇത്ര രൂപ ഉണ്ടായിരുന്നു, അത് എൻ്റേതാണ് എന്ന് പറഞ്ഞു. കൊച്ചുമോന് മംഗലാപുരത്തെ BSc നഴ്സിങ്ങിന് പഠിക്കുകയാണ്. ഫസ്റ്റ് ഇയറിൻ്റെ കഴിഞ്ഞ് എക്സാം കഴിഞ്ഞ് അവൻ വന്നതാണ്. അപ്പോൾ ഈ 9-ാം തീയതിക്കാവും സെക്കൻഡ് ഇയറിൻ്റെ എക്സാം, പിന്നെ ഫീസ് അടച്ചേ മതിയുള്ളൂ. അതിന് പൈസ അതിനുള്ള തികയാതെ വന്നപ്പം മറ്റൊരാളോട് ഞാൻ കടം വാങ്ങിയിരുന്ന പൈസയാണ്. അപ്പോൾ ഇത് ഞാൻ വേറെ അടുത്ത് നിൽക്കുമ്പോഴാണ് ഈ പൈസ കൊണ്ടു തരുന്നത്. വണ്ടിയെ വന്നു കഴിഞ്ഞിട്ട് വണ്ടിയിൽ എടുത്ത് വെക്കാമെന്നുള്ളതാണ് കുട്ടികളെ വെച്ചാണ്. വണ്ടിയുടെ അടുത്തോട്ട് വന്നപ്പോഴാണ് ഈ സംഭവം കാണുന്നത്. നമ്മളിങ്ങനെ പോവുകയും ചെയ്യുന്നത്.